നമസ്കാരം. മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തെക്കുറിച്ച് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ധ്യാന കേന്ദ്രത്തിലെ അന്തേവാസികളായ ചിലരിൽ മരുന്ന് പരീക്ഷണം നടത്തിയ വിവരങ്ങളാണ് വന്നിരിക്കുന്നത്. എയ്ഡ്സ് രോഗത്തിന് പ്രതിരോധ മരുന്ന് എന്ന രീതിയിൽ ഹോമിയോ മരുന്ന് ധ്യാന കേന്ദ്രത്തിലെ അന്തേവാസികളിൽ പരീക്ഷിച്ചിരിക്കുന്നു. എല്ലാ ധാർമ്മിക മൂല്യങ്ങളും വൈദ്യശാസ്ത്രത്തിന്റെ എത്തിക്സും കാറ്റിൽ പറത്തിയാണ് ഇത്തരത്തിൽ മരുന്ന് പരീക്ഷണം നടത്തിയിരിക്കുന്നത്. ആയുർവേദ മരുന്നാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഹോമിയോ മരുന്ന് നൽകുകയായിരുന്നു. 2006 സെപ്റ്റംബർ 30 ഒക്ടോബർ 1 നടത്തിയ പരിശോധനയിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. ധ്യാന കേന്ദ്രത്തിൽ എയ്ഡ്സ് രോഗികൾ ആയ അനവധി ആളുകളുണ്ട്. തൃശൂർ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ ചുമതലയുണ്ടായിരുന്ന രാജൻ വാര്യർ അടക്കം 4 ഡോക്ടർമാരാണ് പരിശോധന നടത്തിയത്. അന്വേഷണ ഉദ്യോഗസ്ഥരടങ്ങുന്ന 10 അംഗ സംഘമാണ് ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ പരിശോധന നടത്തിയത്. എന്നാൽ പ്രത്യേക അന്വേഷണ സംഘത്തെ പിരിച്ചുവിട്ട സുപ്രീം കോടതി ഉത്തരവിന്റെ പിന്നാലെ ഈ റിപ്പോർട്ടുകളും പുറംലോകം കാണാതെ പോകുകയായിരുന്നു. മരുന്നുകൾ മിനറൽ വാട്ടറിന്റെ കുപ്പിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഡോക്ടർ രാജൻ വാര്യരാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. ആവശ്യത്തിന് ജീവനക്കാർ പോലും ഇവിടെ ഉണ്ടായിരുന്നില്ലെന്നും നിയമവിരുദ്ധമായാണ് മരുന്ന് പരീക്ഷിച്ചതെന്നും രാജൻ വാര്യർ പറയുന്നു. മാനസികാരോഗ്യ ആശുപത്രികളുടെ ചട്ടങ്ങൾ കാറ്റിൽ പറത്തിയാണ് ഇവിടെ ആശുപത്രി പ്രവർത്തിച്ചതെന്ന് സംഘത്തിലുണ്ടായിരുന്ന ഡോക്ടർ സുബ്രഹ്മണ്യനും പറയുന്നു. തൃശൂർ മാനസികാരോഗ്യ കേന്ദ്രത്തിന്റെ RMOയാണ് അദ്ദേഹം. അതായത് സർക്കാർ സർവീസിലുള്ള ഉന്നത ഡോക്ടർമാരടക്കം മുരിങ്ങൂരിലെ മരുന്ന് പരീക്ഷണത്തിൽ ഉണ്ടായിരുന്നു. മാത്രമല്ല, അന്താരാഷ്ട്ര മരുന്ന് കമ്പനികൾക്കടക്കം മരുന്ന് പരീക്ഷണത്തിനായി അന്തേവാസികളെ ഉപയോഗിച്ചതായും വാർത്തകൾ പുറത്തുവരുന്നു. ഇതിനിടെ മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിനെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ട ഹൈക്കോടതി ജഡ്ജിക്കെതിരെ വധഭീഷണി അടക്കം ഉണ്ടായ വിവരം പുറത്തു വന്നിരുന്നു. ധ്യാന കേന്ദ്രത്തിനെതിരെ കോടതിയുടെ നിർദ്ദേശപ്രകാരം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളെല്ലാം മുങ്ങിത്തേഞ്ഞു മാഞ്ഞുപോയി. ഒടുവിൽ വിധി പറഞ്ഞ ജഡ്ജിക്കെതിരെ ഭീഷണിയും വന്നു. അധോലോകങ്ങളെ പോലും കടത്തിവിട്ടുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. News desk Karma News.